असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय। असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय।
ഞാൻ ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരത്തിൽ ആദ്യമായി കാലുകൾ ഊന്നിയപ്പോൾ ആദ്യം തന്നെ എന്റെ മുന്നിൽ കണ്ടത് വിവേകാനന്ദ സ്വാമിയുടെ സ്മൃതി മണ്ഡപമാണ്. അവിടെ ഒന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് വിസ്മയത്തോടെ ചുറ്റും നോക്കുമ്പോൾ എന്റെ കണ്ണും മനസ്സും ഉടക്കിയത് പഴമയുടെ പ്രൗഢിയോടെ നിലകൊള്ളുന്ന ഒരു കുടീരത്തിൽ ആണ്. അതിൽ ഗാന്ധി സ്മൃതി എന്ന് പേര് ചാർത്തിയിരുന്നു. ആ ഗാന്ധി സ്മൃതി എന്തോ എന്റെ മനസ്സിൽ വല്ലാതെ തറഞ്ഞു നിന്നു. സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോൾ ആദ്യം തന്നെ അച്ഛനോട് ചോദിച്ചത് ആ ഗാന്ധി സ്മൃതിയെക്കുറിച്ചാണ്. അച്ഛൻ പറഞ്ഞു, അത് ഗാന്ധി മ്യൂസിയമാണ്. ഗാന്ധിജിയുടെ സ്കൂൾ സന്ദർശനത്തിന്റെ ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന ഗാന്ധി സ്മൃതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ആണ് ശ്രീരാമകൃഷ്ണ മിഷന്റെ നേതൃത്വത്തിൽ ഈ സ്കൂൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് ഗുരുവായൂർ പോകുന്ന വഴി ഈ ശ്രീരാമകൃഷ്ണ ആശ്രമത്തെയും സ്കൂളിന്റെയും പ്രവർത്തനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ഗാന്ധിജി മുതുവറയിൽ നിന്ന് ഒരു റാന്തൽ വിളക്കിന്റെ വെളിച്ചത്തിൽ കാൽനടയായി രാത്രിയിൽ ഇതുവഴി നടന്നു പോയിരുന്നു. ആ രാത്രി മുഴുവൻ അദ്ദേഹം ഗാന്ധി സ്മൃതി നിലകൊള്ളുന്ന ആ കുടീരത്തിൽ ആണ് താമസിച്ചത്. പിറ്റേ ദിവസം രാവിലെ ഗുരുവായൂർക്ക് യാത്രയായി. ഗാന്ധിജിയുടെ പാദങ്ങൾ പതിഞ്ഞ് പവിത്രമായ നവതിയും കഴിഞ്ഞ് നിൽക്കുന്ന ഈ സ്കൂളിൽ തൊണ്ണൂറ്റിമൂന്ന് വർഷമായി ഈ വിദ്യാമന്ദിരത്തിലേക്ക് കവാടവും കടന്നുവരുന്ന ഓരോ വിദ്യാർത്ഥികളുടെ മനസ്സിലേക്കും ശ്രീരാമകൃഷ്ണ വിവേകാനന്ദ കൃപാകടാക്ഷങ്ങൾക്കൊപ്പം തന്നെ നേർവഴി കാട്ടിക്കൊണ്ട് ഗാന്ധി സ്മരണകൾ നൽകിക്കൊണ്ട് ഗാന്ധി സ്മൃതിയും നിലനിൽക്കുന്നു. ആ പുണ്യാത്മാവിന്റെ പാദസ്പർശനത്താൽ പുണ്യമായ മണ്ണിൽ പാദങ്ങൾ ഊന്നാൻ സാധിച്ചു എന്നത് എന്റെ പുണ്യമായി കരുതുന്നു.